തൃശൂർ പാലാഴിയിൽ യുവതിയുടെയും കുഞ്ഞിന്റെയും മൃതദേഹങ്ങൾ പുഴയിൽ. ആനിക്കാട് സ്വദേശിനി കൃഷ്ണപ്രിയ, മകൾ പൂജിത എന്നിവരാണ് മരിച്ചത്. ഇരുവരെയും ഇന്നലെ മുതൽ കാണാതായിരുന്നു. അശ്വിൻ പാലാഴി തൃശൂരിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. അശ്വിൻ, ഇതിലെന്ത് ദുരൂഹതയാണ് സംശയിക്കുന്നത്? എന്തൊക്കെയാണ് വിവരങ്ങൾ?
ആ, വേണു, ഇന്നലെ ഉച്ചയ്ക്ക് രണ്ടു മണിയോടെയാണ് കാഞ്ഞാണിയിലെ സ്വന്തം വീട്ടിൽ നിന്നും ആ, കൃഷ്ണപ്രിയ ഒന്നര വയസ്സുള്ള മകളുമായി ആ, ഭർത്താവിന്റെ വീട്ടിലേക്കെന്ന് പറഞ്ഞ് പുറപ്പെട്ടത്. രാത്രിയായിട്ടും ഇരുവരും ഭർത്താവിന്റെ വീട്ടിലെത്തിയിരുന്നില്ല. തുടർന്ന് ആ, ഭർത്താവ് പോലീസിൽ പരാതി നൽകിയിരുന്നു. ആ, ഇതിന്റെ അന്വേഷണം നടന്നു വരു വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഇന്ന് പുലർച്ചെ ആ, രണ്ടുപേരുടെയും മൃതദേഹം പാലാഴിയിലുള്ള കക്കാമാട് പ്രദേശത്തെ പുഴയിൽ നിന്ന് കണ്ടെത്തിയത്. ആ, ഇവരുടെ ബാഗിൽ നിന്ന് കണ്ടെത്തിയ I D card വെച്ചിട്ടാണ് ഈ കാണാതായ ആളെ കൃഷ്ണപ്രിയയാണ് മരിച്ചു കിടക്കുന്നതെന്ന് ആ, തെളിഞ്ഞത്. എന്തായാലും എന്താണ് കാരണം എന്നുള്ള മരണകാരണം ഉൾപ്പെടെ ഇതുവരെ പോലീസ് വ്യക്തമാക്കിയിട്ടില്ല. ആ, സംഭവവുമായി ബന്ധപ്പെട്ട് ആ, യുവതിയുടെ ഭർത്താവിനെ അടക്കം പോലീസ് ചെയ്തും ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാഞ്ഞാണിയിലെ ഒരു മെഡിക്കൽ ഷോപ്പിലെ ജീവനക്കാരിയാണ് കൃഷ്ണപ്രിയ. ആ, എന്തായാലും വരും മണിക്കൂറുകളിൽ എന്താണ് മരണകാരണം, ഇതിന് പിന്നിലെ മറ്റെന്തെങ്കിലും ദുരൂഹതയുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത വരും വേണം.
ശരി, അശ്വിൻ പാലാഴിയാണ് തൃശൂരിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.